ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായതോടെ ആഗോള വ്യാപാരത്തിന്റെ മറവിൽ പഴയ കോളനിവൽക്കരണ രീതിയിലേക്ക് അമേരിക്ക മടങ്ങുകയാണ്. യുദ്ധഭീഷണികളും ഉപരോധങ്ങളും ഉയർത്തിക്കൊണ്ട് മറ്റു രാജ്യങ്ങളെ വ്യാപാര കരാറിൽ കുടുക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇന്ത്യയും അതേ വഴിയിലൂടെ സമ്മർദ്ദത്തിലാക്കുകയാണ് വാഷിംഗ്ടൺ. അമ്പത് ശതമാനം വരെയുള്ള പ്രതികാര ചുങ്കവും ഉപരോധ ഭീഷണിയും മുഴക്കിക്കൊണ്ട് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടാൻ അമേരിക്ക കേന്ദ്ര സർക്കാരിനെ നിർബന്ധിക്കുകയാണ്. കാർഷികം, ക്ഷീരമേഖല, ഊർജ്ജമേഖല തുടങ്ങി എല്ലാ പ്രധാന മേഖലയിലെയും വിപണി അമേരിക്കയ്ക്ക് പൂർണ്ണമായും തുറന്നു കൊടുക്കുകയാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യവും. ജനിതക പരിവർത്തനം വരുത്തിയ വിളകൾ ഉൾപ്പെടെയുള്ള അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾ തീരുവയില്ലാതെയോ കുറച്ച് നിരക്കിലോ ഇന്ത്യ ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഈ വ്യവസ്ഥ ഇന്ത്യൻ കർഷകർക്കുള്ള പ്രധാന വെല്ലുവിളിയായിരിക്കും. അരി, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ, ബദാം, ആപ്പിൾ, അവക്കാഡോ, സോയാബീൻ, എഥനോൾ എന്നിവയ്ക്കായി ഇന്ത്യൻ വിപണി പൂർണ്ണമായും തുറന്നു കൊടുക്കേണ്ടി വരും. ഇതോടെ ധാന്യസുരക്ഷയും ഭക്ഷ്യസുരക്ഷയും തകർന്നടിയും. മിനിമം താങ്ങുവിലയും ധാന്യ സംഭരണവും തകരുന്നതോടെ കർഷകർ കുത്തുപാളയെടുക്കും. എഥനോൾ ഇറക്കുമതി അനുവദിക്കുന്നത് കരിമ്പ് കർഷകരെയും പഞ്ചസാര വ്യവസായത്തെയും തകർക്കുമെന്നാണ് വിലയിരുത്തൽ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷീര ഉൽപാദക രാജ്യമായ ഇന്ത്യയുടെ ക്ഷീരമേഖലയെ ലക്ഷ്യമിട്ടാണ് അമേരിക്കയുടെ പ്രധാന സമ്മർദ്ദം. സഹകരണ സംഘങ്ങളെ ആധാരമാക്കി നിൽക്കുന്ന ഈ മേഖലയിൽ ആറ് കോടിയിലധികം കർഷകരാണ് ആശ്രിതർ. എന്നാൽ വൻകിട കോർപ്പറേറ്റ് നിയന്ത്രിതമായ അമേരിക്കൻ ക്ഷീര വ്യവസായത്തോടുള്ള മത്സരം ഇന്ത്യൻ ചെറുകിട കർഷകർക്ക് അസാധ്യവുമാണ്. കോഴിക്കൃഷിക്കും വലിയ ആഘാതമാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നൂറ് ശതമാനം തീരുവയുള്ള കോഴിയിറച്ചി ഇറക്കുമതി കരാറിലൂടെ കുറയുമ്പോൾ ലക്ഷക്കണക്കിന് ചെറുകിട കർഷകർ വഴിയാധാരമാകും. ഇങ്ങനെ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി കേന്ദ്രം കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ രാജ്യത്തെ കർഷകരുടെ ജീവിതം മാത്രമല്ല, ഇന്ത്യയുടെ സ്വതന്ത്ര സാമ്പത്തിക നിലപാടും എന്നേക്കുമായി തകർന്നടിയും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.